എടാ മാധൂട്ടാ.
ബിജു, ഇതിന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, എന്തെങ്കിലും പ്രത്യേകത തോന്നാണ്ടാ?
ഒരു പ്രത്യേക കളറൊക്കെ ഉണ്ട്.
ഛേ, അതല്ല, ഇതിന്റെ മുഖം ഒരു ചെകുത്താൻ്റെ പോലെ ഉണ്ടെന്ന് നോക്കിയേ.
പിന്നെ കറക്റ്റ്, ഇതിൻ്റെ ഒരു ഡ്രാക്കുളയുടെ മുഖമുണ്ട്.
ഈ പൂച്ച എന്തിനു ഉപയോഗിക്കണമെന്ന് അറിയോ നിനക്ക്?
എന്തിനാ?
ആഭിചാരക്രിയകൾക്ക് ഉപയോഗിക്കണ പൂച്ചയാണ്.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാൽ മന്ത്രവാദത്തിന് ഉപയോഗിക്കണ പൂച്ചയാണ്.
മന്ത്രവാദത്തിനാ?
അതായത് നമുക്കേ ഈ പൂച്ചനെ വെച്ച് മന്ത്രവാദം ചെയ്ത് നമുക്ക് അമാനുഷിക ശക്തികളൊക്കെ കിട്ടും.
അതിന് നിനക്ക് മന്ത്രവാദം അറിയോ? ഓഹോ, അപ്പോൾ അതാണ് കാര്യം. ഇവനിത് എങ്ങനെ പഠിച്ചു? ഇനി അവൻ്റെ അപ്പന് ഈ പരിപാടി ഉണ്ടാവോ? ഹോ, ഭാഗ്യത്തിലാണ് ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടത്.
എന്നിട്ട് ചേട്ടാ ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറയണേ?
ഞാൻ ആ കുഞ്ഞുമോൻ്റെ കാര്യം ആലോചിച്ചതാ.
കുഞ്ഞുമോൻ്റെ കാര്യം എന്തത്ര ആലോചിക്കാൻ?
അവനെന്തോ കൂടോത്രത്തിൻ്റെ പരിപാടി ഉണ്ട്.
പിന്നെ നിങ്ങളോട് ആര് പറഞ്ഞു?
ഞാനെൻ്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാ.
ഉം.
താഴ്ന്നവൻ പറന്ന് രണ്ടാം നിലയുടെ മുകളിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടുന്ന് ചാടി എൻ്റെ രീത്ത്.
എന്നിട്ട് കാലൊടിഞ്ഞാ?
കാലൊടിയണ അവനൊരു കുഴപ്പമില്ല. ഞാൻ പേടിച്ച് അപ്പം തന്നെ അവിടെ നിന്ന് ഓടി.
നിങ്ങളോട് ഞാൻ എത്ര വട്ടം പറഞ്ഞു അയാളായിട്ടുള്ള കൂട്ടുകെട്ട് നിർത്താൻ.
ഞാൻ തന്നെ എത്ര വട്ടം എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നറിയോ അവരായിട്ടുള്ള കൂട്ടുകെട്ട് നിർത്താൻ.
എന്നാ പിന്നെ നിർത്തിക്കൂടെ? എന്തത്ര ബുദ്ധിമുട്ട്?
ഏ,
പറയണ കേട്ട വിചാരിക്കും ഞാനതങ്ങോട്ട് നിർബന്ധിച്ച് പറഞ്ഞയക്കുന്നതാന്ന്.
ഈ കാര്യം ഇനി അവൻ്റെ അപ്പൻ അറിയാവോ? പാപം, അത് ചിലപ്പോൾ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല.
ദേടാ, ഈ ഇറച്ചി നല്ലാണ്ടാ.
എന്നിട്ട് വേണ്ട ഏട്ടാ.
ഒരഞ്ഞൂറ് ബീഫ്.
ആ
ചേട്ടാ, ആ ഇറച്ചി നിർത്തേ.
ഏ
അതെ, നെയ്യ് വേണ്ടട്ടാ, നെയ്യണി ചെത്തി കളഞ്ഞോ, കൊളസ്ട്രോളാ.
ആ
ദൈവമേ, രണ്ട് ആന്റിപ്ലാസ്റ്റി കഴിഞ്ഞേക്കണതാ. ബീഫ് കഴിക്കരുതെന്നാ പറഞ്ഞേക്കണേ.
ഇറച്ചിയുമുള്ള നെയ്യ, വേറെ കുഴപ്പമൊന്നുമില്ല.
അയ്യോ, നെയ്യ് വേണ്ട, ഒട്ടും വേണ്ട.
ആ
ഷോ, എല്ലും നെയ്യും ഞങ്ങൾക്ക് അലർജി എന്ന് പറഞ്ഞില്ലേ?
ഞങ്ങൾ ഈ നെയ്യൊക്കെ എന്ത് ചെയ്യും?
അതേ, പോത്തിനെ വാങ്ങുമ്പോഴേ എല്ലും നെയ്യില്ലാത്ത പോത്തിനെ വാങ്ങണം.
അപ്പനും തെറ്റി മണ്ടത്തരെ പറയണേ, മിണ്ടാണ്ടിന്നേ. ചേട്ടാ, നെയ്യ് കളഞ്ഞിട്ട് നിർത്തേ.
നെയ്യ് മൊത്തം മാറ്റിക്കോട്ടാ.
ആ എടാ, കുറച്ച് കപ്പ വാങ്ങിക്ക. ബീഫും കപ്പയും സൂപ്പറായിരിക്കും.
അത് ശരിയാ.
ആ
എന്നാ പിന്നെ കുറച്ച് നെയ്യ് കൂടിയിട്ടാ സൂപ്പറായിരിക്കും.
അപ്പ സൂപ്പറായി.
വാ ചേട്ടോ.
മോനെ, ഒരു ഇത്തിരിക്കോളം ഉരുകാത്ത നെയ്യെടുത്ത് ആ ചെത്തി കളഞ്ഞത് തന്നാലും മതി.
ഏ
എന്നാ കുറച്ച് കൂടുതലിട്ടോട്ടാ.
ചേട്ടാ, അതെ ഒരു എല്ലും കഷ്ണം കൊടുത്തു ചപ്പാനാ.
ഏ, ഇതെന്തിനാ
ഇന്നാ ചേട്ടനല്ലേ ചപ്പാനല്ലേ ചോദിച്ചേ, ചപ്പിക്കോ എന്നാ.
തൊണ്ടേ കുടുങ്ങി ചാവാനാ? ഒന്ന് വെട്ടി നുറുക്കി താ മോനെ.
ഉം ഓരോന്നിങ്ങോട്ട് വരും മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. ഇന്നേട്ടാ
Thank you.
ഉം.
ഇത് ഇവന്മാരെ സ്ഥിരം പരിപാടിയാ. ഇറച്ചി ചെത്തി തൂക്കണവരെ എല്ലും വേണ്ട നെയ്യും വേണ്ട. അത് കഴിയുമ്പോൾ എല്ലും വേണം നെയ്യും വേണം.
അല്ലടാ, കപ്പ വാങ്ങണ്ടേ?
ആ കപ്പ അപ്പം നോക്കിയ.
ദാ കടയിലുണ്ട്.
അയ്യോ Baiju പാപ്പൻ.
അയ്യോ, പുലിവാലായ.
നിങ്ങ ആൾക്കാർ കൊള്ളാലാ. കാശ് മേടിച്ചിട്ട് മുതലും ഇല്ല പലിശയില്ല.
അതെ പാപ്പ, ഞങ്ങൾ നാളെ വരാതിരിക്കായിരുന്നു.
നിങ്ങ നാളെ വന്നില്ലെങ്കിൽ വിവരം അറിയും.
പാപ്പ ഞങ്ങൾ വരും, നാളെ വന്നിരിക്കും.
ആ നിങ്ങ വരണം, വന്നില്ലെങ്കിൽ ഉണ്ടല്ല.
ഏ ഹേ വേണ്ട പാപ്പ, ഞങ്ങൾ നാളെ വരാന്ന് പറഞ്ഞില്ലേ?
ഏ നിങ്ങ വന്നില്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വരും.
നാളെ അങ്ങോട്ട് വരും പാപ്പ, ഉറപ്പ്.
ആ സാത്താൻ പാപ്പനെ നിങ്ങൾക്ക് അറിയില്ല മക്കളെ.
ഇവനേതാണ്ട് പൈസ വെറുതെ തന്ന പോലെയുള്ള പലിശ കൊടുക്കണല്ലേ?
നമ്മളതിനെ പലിശ കൊടുത്തില്ല.
ആ, പലിശ കൊടുത്തിട്ടില്ല. നിന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ അതങ്ങോട്ട് കൊണ്ടു കൊടുത്തേക്കാൻ. ഇതിപ്പോ പുലിവാലായില്ലേ? ഉം.
വാ പോവാ.
ദമ്പു, ഇങ്ങനെ എല്ലാവരും കാടുകയെ നടന്നു കഴിഞ്ഞാലേ എല്ലാവർക്കും കൺഫ്യൂഷനാ. എല്ലാവരും വിചാരിക്കരുത് ദമ്പു അപ്പയാണെന്നാണ്.
അതൊക്കെ ഒരു രസമല്ലേ?
രസമൊക്കെയാണ്, പക്ഷെ പിടിക്കപ്പെട്ട ദമ്പുവിന് തന്നെയാണ് പ്രശ്നം.
അതിന് ഞാനൊരു മനുഷ്യനല്ല, കുട്ടിച്ചാത്തനാ. എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്നാ ഞാൻ അവനോട് ദമ്പുവിന്റെ കാര്യം പറയട്ടെ?
അത് വേണോ?
പറഞ്ഞ ദമ്പുവിന് കുഴപ്പമുണ്ടാ?
എനിക്കെന്ത് കുഴപ്പം? പക്ഷേ അവരാ സഞ്ചി എടുത്ത അത് കുഴപ്പമാണ്.
അയ്യോ, സന്ധിനാരെ കാണിക്കില്ല.
അതെന്താന്ന് വെച്ചാലേ, ആ സഞ്ചി ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാ പിന്നെ ഞാൻ അവരുടെ അടിമയാവും.
അത് ഞാൻ സൂക്ഷിച്ചോളാം, പേടിക്കണ്ട. അതാർക്കും കിട്ടില്ല, ഞാൻ ആരും കാണാത്തൊരു സ്ഥലത്താണ് ഒളിപ്പിച്ച് വെച്ചേക്കണേ. പിന്നെന്താ കുഴപ്പം? ദമ്പു ധൈര്യമായിട്ടിരി.
ഓക്കേ.
ദമ്പു, എന്നെ കുട്ടിച്ചാത്തനാക്കാൻ പറ്റോ?
എന്തിനാ കുട്ടിച്ചാത്തനാവണേ?
ഒന്നുമില്ല, ആയങ്ങ അടിപൊളിയായിരുന്നു.
ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറയണ.
ദമ്പുവിന് രാത്രി ഇറങ്ങിയെടുക്കാൻ പേടിയുണ്ടാ?
ഊഞ്ഞാൽ ഒറ്റയ്ക്കിരുന്ന് ആടണം.
ഇവിടെ എല്ലാവർക്കും പേടിയാ.
അതെനിക്ക് മനസ്സിലായി.
അക്കു, നീ ആരുടെ വർത്താനം പറയണേ?
ദമ്പു, ഞാൻ പറഞ്ഞോട്ടെ?
ഏത് തമ്പു?
തമ്പു എന്ന് പറഞ്ഞ തംഭു കുട്ടിച്ചാത്തൻ.
കുട്ടിച്ചാത്തനാ?
ആ, ഇവിടെ ഇരിക്കണ്ട്. ഇങ്ങോട്ട് നോക്ക്, ദേ ഇവിടെ ഒരു നാടുണ്ട്.
കുട്ടിച്ചാത്തനാ?
ആപ്പേ ദേ ഊന്നാൽവിൻ നാടന്.
എന്നിട്ട് ഞാൻ കാണണില്ലല്ലോ.
അപ്പയ്ക്ക് തമ്പുനെ കാണണോ?
ആ,
ദേ എന്നാ ഈ ഊഞ്ഞാലിലേക്കൊന്ന് നോക്കിയേ. അപ്പേ തമ്പുനെ കണ്ടാ?
അവിടെ ആരുമില്ലല്ലോ.
തമ്പു അപ്പയ്ക്ക് കാണാൻ പറ്റില്ലേ?
നീ ഇങ്ങോട്ട് വന്നേ, വെറുതെ മനുഷ്യരെ പഠിപ്പിക്കാനായിട്ട് വരുന്നു പറഞ്ഞു വരും.
അയ്യപ്പ കാര്യമായിട്ട് പറയണേ.
ആ, നീ ഇങ്ങോട്ട് വാ.
തമ്പോടെ ഇരിക്കണ്ട്.
വെറുതെ ഇവിടെ ഒറ്റയ്ക്ക് നിർത്താൻ പറയാൻ നിൽക്കണ്ട.
അപ്പയ്ക്ക് കാണാൻ പറ്റാത്തത് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
നീ ഇങ്ങോട്ട് വന്നേ എൻ്റെ അക്കു.
അയ്യപ്പ കാര്യമായിട്ട് പറയണേ. എന്നാ തമ്പുരോട് അപ്പനും തോണ്ട പറയട്ടെ.
ആ, ഇവിടെ അല്ലേ, ഞാൻ കണ്ടു. നീ വാ. നീ ഏ
അപ്പേ ഇപ്പൊ അപ്പൻ തോണ്ടിയത് തമ്പുവാണ്.
നീ ഇങ്ങോട്ട് വന്നേ. നീ വാ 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 വാ, നീ ഇവിടെ ഇരിക്കണ്ട.
ഞാൻ സത്യമാണ് അപ്പ പറയുന്നത്. അപ്പയുടെ ബാക്കിൽ തന്നെ ഉണ്ട് തമ്പു.
ഒരു തമ്പു. നീ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്.
നീ ഇപ്പൊ പറഞ്ഞത് പറഞ്ഞ് മേലാൽ ഇതാരോടെങ്കിലും പറഞ്ഞാൽ ഈ തോട്ടിലേക്ക് ഞാൻ എടുത്തിടും.
ഹലോ ചേട്ടാ, ഞാൻ രണ്ട് കണ്ണോട്ട് കണ്ടതാ. ഏ.
അയ്യോ എന്റെ പടച്ചോനെ.